സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മുടെ ജംനി സാറ്, അതുപോലെ ഇവിടെ നമ്മുടെ അജ്മൽ സാറുണ്ട്, ജയ് സാറുണ്ട്, ഒരുപാട് നമ്മുടെ കമ്പനിയിലുള്ള ഒരുപാട് സ്റ്റാഫുകളൊക്കെ നമുക്ക് ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ എത്തിയിട്ടുണ്ട്. അവരൊക്കെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം വളരെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യാണ്. സുനിത മാഡം, നമ്മുടെ നിലമ്പൂരിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സുനിത മമ്പാടിനെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മുടെ ജാസ്മി മാഡം മമ്പാട്, അതുപോലെ തന്നെ Jamsheena madam, Jamshida madam, Sajida madam, Bushra madam, Najma madam, Jaseera madam, Asmabi madam, ഒരുപാട് ലീഡേഴ്സ് നമുക്കുണ്ട്. എല്ലാ ലീഡേഴ്സിനെയും ഒരുപാട് സ്നേഹപൂർവ്വം ഈ ഒരു പ്രോഗ്രാമിലേക്ക് വളരെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യാണ്. അതുപോലെ ഇന്ന് എത്തിയിട്ടുള്ള എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് വളരെ ഹാർദപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിൽ തുടക്കം കുറിക്കുകയാണ്. ഇനി വരാനുള്ള ആളുകളൊക്കെ അവിടെ ഇരുന്നോളൂ കേട്ടോ. ഒന്ന് കവർ ചെയ്തിരിക്കുക. മക്കളൊക്കെ ഇരിക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് പിറകോട്ട് ഇരുത്തി കഴിഞ്ഞാല് നന്നാവും. മോനെ ഇട്ടടാ അവിടെ പോയിരുന്നു ബേക്കിൽ. ആ മക്കളൊക്കെ ഒന്ന് പുറകോട്ട് ഇരിക്കട്ടോ. മടിയിലിരിക്കാൻ പറ്റുന്ന ആളുകളെ മടിയിൽ കുറച്ച് ആളുകളുണ്ടല്ലേ? ഏ ഉണ്ടോ? ഓക്കെ. അപ്പൊ എന്തായാലും കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ
ആണുങ്ങൾക്കാണ് ഈ മേഖല ഇനി അങ്ങോട്ട് ഏറ്റവും സുതാര്യം. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പെണ്ണുങ്ങൾ ആണുങ്ങളെ കൂട്ടാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഷഹീമ മുജീബ് എന്ന് പറയുന്ന പേര് പോലെ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ എന്ത് ചെയ്യുക, ഈ ബിസിനസിന്റെ ഭാഗമാക്കി മാറ്റുക. അങ്ങനെയാണെങ്കിൽ ഷഹീമ മുജീബിന്റെ കുടുംബത്തിൽ ഹസ്ബൻഡിനും ആ വൈഫിനും എന്തുണ്ട്, റോയാലിറ്റി ബോണസ് കിട്ടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ റോയാലിറ്റി ബോണസ് അച്ചീവർ ആണ് ഇത് ആ ഒരു കുടുംബം. ഏഴ് റാങ്കിന്റെ റോയാലിറ്റി ആണ് ആർക്ക് കിട്ടാൻ പോകുന്നത്, ആ കുടുംബത്തിന് കിട്ടാൻ വേണ്ടി പോകുന്നത്. ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപയുടെ മുകളിൽ ഉണ്ടാവും റോയാലിറ്റി മാത്രം. ഓക്കെ, ഇനി ആ കാലമാടം വന്നതോടുകൂടിയാണ് ഞാൻ ഇങ്ങനെ ആയത്, വീണ്ടും അവനെ ഇങ്ങോട്ട് ഇറക്കാനാണോ സാറിന്റെ പ്ലാൻ? ഓക്കെ, അതൊന്ന് മാറ്റി പിടിക്കുക ചിന്താഗതികളൊക്കെ. ഓക്കെ, മാറ്റം എവരിൽ നിന്ന് വരട്ടെ, കുടുംബത്തിൽ നിന്ന് വരട്ടെ. അപ്പൊ നമുക്ക് നോക്കാം, ഈ ബിസിനസ്സിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ നാല് കാര്യം മാത്രം ഡിയർ ഫ്രണ്ട്സ്. പലരും പറയാറുണ്ട് ഇത് ഭയങ്കര പണിയുള്ള പരിപാടിയാണ്. ചിലർ പറയാറുണ്ട് ഇതിലൊരു പണിയില്ല, വെറുതെ ഇരുന്നാൽ മതി. സത്യത്തിൽ ഇതിന്റെ നടുക്ക, ബർഗറിന്റെ നടുക്കുള്ള സാധനം കിടക്കുക.
വീടെടുക്കണേനടുക്ക് തന്നെ കുറച്ചെടുക്കണം. ഇത് തുറക്കന്നെ അങ്ങനെ തുറന്നു.